പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദിയുടെ പുതുക്കിയ ഓഫീസ് ഞായറാഴ്ച കേരള പോലീസ് ടീം ക്യാപ്റ്റൻ ശ്രീരാഗ് അമ്പാടി ഉദ്ഘാടനം ചെയ്തു. ക്ലബ് സെക്രട്ടറി റാഫി അധ്യക്ഷനായി. വാർഡ് മെമ്പർ സരിത വിജയൻ മുഖ്യാതിഥിയായി. പോലീസ് ഓഫീസർ ഉദയൻ പെരുമണ്ണൂർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ക്ലബ്ബ് രക്ഷാധികാരികളായ വേണു കുറുപ്പത്ത്, ബാലൻ പെരുമണ്ണൂർ, പ്രദീപ്, വിവേക്, ഉണ്ണി കല്ലഴി, വിനീത് എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് വിഷ്ണു സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം അഭിജിത്ത് നന്ദിയും പറഞ്ഞു. ഗ്രാമത്തിലെ യുവാക്കളുടെ ഐക്യത്തിനും സാമൂഹ്യ സേവനത്തിനും പാതയൊരുക്കുന്ന യുവധാര സാംസ്കാരിക വേദിയിൽ തൊണ്ണൂറ്റി അഞ്ച് അംഗങ്ങൾ ഒരുമയോടെ പ്രവർത്തിക്കുന്ന കാഴ്ച നാടിന് പ്രചോദനമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച ക്ലബ്ബ് ഗ്രാമത്തിലെ കായിക വളർച്ചയ്ക്കും സാമൂഹ്യ പുരോഗതിക്കും കരുത്തേകുന്ന സാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. ഗ്രാമത്തിലെ യുവാക്കളുടെ കലാകായിക പ്രതിഭകളെ കണ്ടെത്തിയും പ്രോത്സാഹിപ്പിച്ചും മുന്നേറുന്ന ഈ കൂട്ടായ്മ പ്രദേശത്ത് വർഷം തോറും സംഘടിപ്പിക്കുന്ന ഓണം, ക്രിസ്മസ് ആഘോഷങ്ങൾ മുഖേനയും സാമൂഹിക ബന്ധം ഉറപ്പിക്കുന്നു. മരണാനന്തര സാഹചര്യങ്ങളിൽ വീടുകളിലേക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ എത്തിച്ച് കരുണയുടെ കൈനീട്ടുന്ന ഈ ക്ലബ്ബ് ഗ്രാമത്തിലെ മനുഷ്യസ്നേഹത്തിന്റെ മുഖമുദ്രയും കരുത്തുമാണ്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മധുര വിതരണവും ഉണ്ടായി.
നമ്മളെ യുവധാര ക്ലബ്ബ് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണ ക്ലബ്ബാണ്. ഞാൻ എനിക്കറിയാം, ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഞാൻ ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ട്, യുവധാര ടൂർണമെൻറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്ടിലും എല്ലാ നാട്ടിലെ ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും ഗുണമുള്ള ഒരു ക്ലബ്ബാണെന്നറിയാം. ഇത്തരം ക്ലബ്ബുകളാണ് നമ്മളെ നാട്ടിൻ്റെ ഒരു വികസനം എന്ന് പറഞ്ഞാൽ ശരിക്ക്. കാരണം നമ്മൾ ഇത്തരം ക്ലബ്ബുകളിലൂടെ നമ്മൾ ഭാവി വരുന്ന തലമുറകൾക്ക് നല്ല പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ് നമ്മളെ നാട് വികസിക്കുള്ളൂ, അല്ലെങ്കിൽ വരുന്ന തലമുറ പ്രോപ്പറായിട്ട് വളരുള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാനും യുവധാര ക്ലബിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ലഹരി നമ്മുടെ ജീവിതമാകട്ടെ, നമ്മുടെ ലഹരി ഫുട്ബോളാകട്ടെ, സ്പോർട്സ് ആകട്ടെ, കലകളാകട്ടെ, നമ്മുടെ ലഹരി അമ്മമാരെ അച്ഛന്മാരെ സ്നേഹിക്കുന്ന ആ ഒരു സ്നേഹം നൽകലാകട്ടെ നമ്മുടെ ലഹരി. നാടിനെ കാർന്നു തിന്നുന്ന, ഇന്നത്തെ സമൂഹത്തെ കാർന്നു തിന്നുന്ന മറ്റു വിപത്തുകളിലേക്ക് നമ്മൾ എത്താതിരിക്കട്ടെ. എല്ലാവരും നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടി ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും എല്ലാവരും സ്നേഹിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
ഫുട്ബോൾ ടൂർണമെന്റുകൾ ഈ നാട് കണ്ട രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് ഫുട്ബോൾ ടൂർണമെന്റുകളും പ്രഗത്ഭരായ ഒരുപാട് കളിക്കാർ വന്ന് കളിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് കളികളും അതുകൂടാതെ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് മെഡിക്കൽ ക്യാമ്പുകളെല്ലാം നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലബ്ബ് തുടങ്ങിയിട്ട് ഏകദേശം പതിനാല് കൊല്ലം പിന്നിട്ടു. പതിനാല് കൊല്ലം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ കൊല്ലത്തിലാണ് നമ്മുടെ ക്ലബ്ബ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തുടങ്ങിയ സമയത്ത് നമ്മുടെ അനീഷ് കെ റിജുവേട്ടനൊക്കെ ആയിരുന്നു ഇതിന്റെ പ്രസിഡന്റും സെക്രട്ടറി. അന്ന് നമ്മൾ നമ്മൾ സെൻട്രലാണ്, പെരുമണ്ണൂർ സെൻട്രലാണ് നമ്മുടെ ഈ ക്ലബ്ബ് ഉണ്ടാക്കിയത്. അതിനുശേഷം കുറച്ച് കാലത്തിന് ശേഷം നമ്മൾ ഈ റൂമിലോട്ട് മാറി.
ഇപ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ക്ലബിലേക്ക് ഒരു പ്രോപ്പർ അപ്ഡേഷൻ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ആധുനികവൽക്കരണം നമ്മളത് ക്ലബ്ബിൽ നടന്നിരിക്കുകയാണ്.
നമ്മുടെ ഒരു ഈ യുവധാരയുടെ വിജയം എന്ന് പറയുന്നത് ഒരു ജാതിഭേദ ചിന്തകളില്ലാതെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു വിജയമാണ് ഒരു ക്ലബിൻ്റെ വിജയം എന്ന് പറയുന്നത്. സ്പോർട്സ് രംഗത്തും അതുപോലെ തന്നെ കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ഈ ഒരു ക്ലബിനെ ക്ലബിനെയും ക്ലബിൻ്റെ ഭാരവാഹികളെയും ഈ വേളയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.